വാഴൂർ സോമന്റെ വിയോഗം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തീരാ നഷ്ടമെന്ന് CPM Elappara area secretary Saji Titus. തോട്ടം തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് ധീരമായി നേതൃത്വം നൽകിയ നേതാവായിരുന്നു വാഴൂർ സോമൻ. പതിറ്റാണ്ടുകളായി പീരുമേട്ടിലെയും idukki ജില്ലയിലെയും തൊഴിലാളികൾക്ക് തണലായിരുന്ന നേതാവിനെയാണ് നഷ്ടപ്പെട്ടതെന്നും സജി ടൈറ്റസ് പറഞ്ഞു.
പീരുമേട് MLA സഖാവ് വാഴൂർ സോമന്റെ നിര്യാണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി പീരുമേട്ടിലെയും idukki ജില്ലയിലെയും തോട്ടം തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി നിതാന്തമായിട്ടുള്ള ജാഗ്രതയും സമരവും പ്രക്ഷോഭവും സംഘടിപ്പിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തിയ ഒരു ധീരനായ സഖാവിനെയാണ് ഇപ്പോൾ പീരുമേട് നഷ്ടമായിട്ടുള്ളത്. ബഹുമാനപ്പെട്ട MLAയുടെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിക്കുന്നു.